കേരള തുളു അക്കാദമിയുടെ നേതൃത്വത്തിൽ പാവൂർ ബച്ചലിക്കയിലെ സ്നേഹാലയത്തിൽ ആട്ടിത അട്ടനെ പരിപാടി സംഘടിപ്പിച്ചു. മഞ്ചേശ്വരം MLA AKM Ashraf ഉദ്ഘാടനം ചെയ്തു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Tulu ഭാഷയും സംസ്കാരവും സംരക്ഷിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ തുളു അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ആട്ടിത അട്ടനെ പരിപാടി മഞ്ചേശ്വരം MLA AKM Ashraf ഉദ്ഘാടനം ചെയ്തു. സദാശിവ ഷെട്ടിക്കുളൂർ ദീപം തെളിയിച്ച് പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. തുളു അക്കാദമി പ്രസിഡന്റ് KR Jayananda അധ്യക്ഷത വഹിച്ചു. മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീന മൊന്തേറോ, വർക്കാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഭാരതി എസ്, സുബ്ബയ്യ റായ്, ഹാജിറ മൂസ, രവീന്ദ്രനാഥ് ആൽവ, സന്തോഷ് മോഡ, ബി രമേശ്, PR Shetty Kulur, Krishnappa പൂജാരി, പത്മനാഭ തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഉദ്യാവര ശ്രീ അരശുമഞ്ചീഷ്ണർ ക്ഷേത്രം ദൈവനർത്തകൻ രാജാ ബെൽച്ചാട പരിപാടിക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുളുനാടിന്റെ വൈവിധ്യമാർന്ന വിഭവങ്ങൾ ഒരുക്കിയുള്ള ഭക്ഷണ വിതരണവും നടന്നു. നൂറുകണക്കിന് ആളുകൾ തനത് വിഭവത്തിന്റെ രുചി ആസ്വദിച്ചു. ബിരിന്ദ സാർ, പൈനാപ്പിൾ സാർ, കുക്കു സാർ, തിമാരെ ചട്നി തുടങ്ങിയ തുളുനാടിന്റെ പ്രത്യേക വിഭവങ്ങൾ ഉണ്ടായിരുന്നു. പരിപാടിക്ക് ജോസഫ് സ്വാഗതവും കൃഷ്ണവേണി ടീച്ചർ നന്ദിയും പറഞ്ഞു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.